കൂട്ടാ.
ഏത്? ഓ, അവൻ ഡൗൺ ആയി കിടക്കുക.
പറഞ്ഞില്ല എന്ന് വേണ്ട.
നെവിൻ കട്ട ഡൗൺ.
എല്ലാവർക്കും നമസ്കാരം. Bigboss season 7 live അപ്ഡേറ്റിലോട്ടാണ് പോകുന്നത്. ടാസ്ക് അത്യാവശ്യം കഴിഞ്ഞായിരുന്നു. അതിൽ അനുമോള് 1,40,000 രൂപ അടിച്ചുകൊണ്ട് പോയി. അക്ബർ 60,000, ആദില 20,000. ഇവിടെ അനുമോക്ക് ടാസ്ക് കളിക്കാൻ അറിയില്ല. അവള് എന്ത് കോണ്ടന്റ് അതിൽ കൊടുക്കുന്ന? അവളൊരു വാഴയാണ്, മൊണ്ണയാണ്, ഷൊണ്ണയാണ്, ഷൊട്ടയാണ്, ശുങ്കയാണ് എന്ന് പറയുന്ന ആൾക്കാർക്ക് നല്ല ഒന്നാം തരം അടിയാണ് അവൾ അടിച്ചിട്ടുള്ളത്. ഇന്ന് ഏറ്റവും കൂടുതൽ പൈസ അടിച്ചുകൊണ്ട് പോയത് അവളാണ്. അതില് ബിഗ് സല്യൂട്ട് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ പറയും, ഓ നീ അനുമോളുടെ VR ആയതുകൊണ്ടല്ലടാ. ഓടാ, ഞാനാടാ അനുമോളുടെ VR, അതുകൊണ്ടാണ് ഞാൻ അനുമോളെ പുകഴ്ത്തി പുകഴ്ത്തി പറയുന്നത്. വല്ലതുകൊണ്ടാ പോയി കേസ് കൊടു. അപ്പൊ ഇന്നത്തെ ടാസ്ക് എല്ലാവരും കണ്ടു കാണും. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചുരുക്കി പറഞ്ഞു തരാം. വേറെ ഒന്നുമല്ല, മറ്റേ ബിഗ് ബോസ് വാതിലും തുറന്നിട്ട് ഇന്നോവ ആണെന്ന് തോന്നുന്നു, ഇന്നോവ ക്രിസ്റ്റ, അതിലോ അങ്ങോട്ട് പിടിച്ച് അങ്ങോട്ട് വിട്ടുകൊടുക്കും. ഓട്ടിച്ച് ഓട്ടിച്ച് വിടും. ഈ കിട്ടുന്ന പൈസ എല്ലാം പറക്കിയെടുത്തോണ്ട് വരികടെ, ഇത്ര സമയമുള്ളൂ, ഒരു മിനിറ്റേ ഉള്ളൂ, അതിൻ്റെ അകത്ത് തിരിച്ച് കയറിയില്ലെങ്കിൽ മക്കൾ കൂടും കൊടുക്കുകയും കൊണ്ട് വീടുകളിൽ തിരിച്ച് പോകേണ്ടി വരും. പൈസ കിട്ടിയാലും ശരി ഇല്ലെങ്കിലും ശരി, മൂന്നുപേരും കൂടി പോയ വാക്കെ ഒരു മിനിറ്റിന് മുന്നേ കയറിക്കോണോ എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടി ആദ്യം തന്നെ ടാസ്ക് ലെറ്റർ വായിച്ച സമയത്ത് അവരെന്നെ എണീറ്റ് അവരെന്നെ പ്ലാൻ ചെയ്ത് കിട്ടുന്നത് നമുക്ക് തുല്യമായിട്ട് വീതിച്ചെടുക്കാം. അങ്ങനെ ഒരു പ്ലാനിങ് കിട്ടും കൊണ്ടാണ് നേരെ കയറി അങ്ങ് പോയത്. പോയപ്പോ എല്ലാരും വിചാരിക്കും അനുമോളല്ലേ, അവളെന്ത് കീരകത്തുണ്ടാക്കുക, അവൾക്ക് വല്ല കീരകത്ത് ഉണ്ടാക്കാൻ അറിയാവോ എന്നുള്ള രീതിയിൽ പറയും. പക്ഷെ അവളാണ് അവിടെ ഏറ്റവും കൂടുതൽ പൈസ കളക്ട് ചെയ്തത്. എടാ മൊണ്ണകളെ, ഷൊട്ടകളെ, ഷൊണ്ണകളെ കണ്ട് അവക്ക് വെറിയടെ ടാസ്ക് കളിക്കാം. കുറെ എണ്ണം പറയും അവൾ എന്ത് കോണ്ടന്റാ കൊടുക്കുന്നത്, PR-ന്റെ ബലത്തിൽ അവൾ നിൽക്കുന്ന, PR-ന്റെ ബലത്തിൽ അവൾ നിൽക്കുന്ന, PR എന്താ വന്നിട്ട് പിടിച്ച് നിർത്തിയിരിക്കണം അതിൻ്റെ അകത്ത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അങ്ങനെ PR-ന്റെ ബലത്തിലാണ് നിൽക്കുന്നതെന്ന് പറയുന്ന അവള് തന്നെയാണെന്ന് ഏറ്റവും കൂടുതൽ പൈസ അടിച്ചുകൊണ്ട് പോയുള്ളൂ. 1,40,000, അക്ബർ 60,000, ആദില 20,000. അല്ലെങ്കിലും അങ്ങനെ അങ്ങനെ മൊത്തത്തില് 2,20,000 രൂപ മൊത്തത്തിൽ അവർ മൂന്നുപേരും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് പോകും. പിന്നെ അതിനുശേഷം ഷാനവാസും അനീഷും കൂടി അവിടെ സോഫയിൽ കിടന്നും കൊണ്ട് അനുമോളെ പറയുന്നുണ്ട്, അതായത് അങ്ങനെ ഒരു പ്ലാൻ ഇട്ടത് കൊണ്ട്, അങ്ങനെ ആയതുകൊണ്ട്, ഇങ്ങനെ വന്നത് കൊണ്ട് ഇതിപ്പം നഷ്ടബോധം കുറ്റബോധം എന്ന് അനുമോൾക്കുള്ള രീതിയിൽ, അതായത് ഇപ്പം മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുമല്ലോ, അത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് കിട്ടുന്നത് അവരവരെടുക്കുന്ന രീതിയിലായിരുന്നെങ്കിൽ 1,40,000 ഫുള്ള് അനുമോൾക്ക് കിട്ടിയേനെ. പക്ഷെ അവരുടെ പ്ലാനിങ് അങ്ങനെയായിരുന്നു, കിട്ടുന്നത് ഡിവൈഡഡ് ബൈ 3. അതുകൊണ്ട് അവസാനം കിട്ടിയത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞും കൊണ്ട് പോയി. ഓക്കെ, ഇനി ലൈവിൽ നടന്നിട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ വീഡിയോ ക്ലിപ്പ് ഒന്ന് കൊടുക്കാം. നെവിൻ ആകെ ശോകത്തിലാണ്. ശോകത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പോയി, എനിക്ക് മാത്രം ഇവിടെ നിന്ന് പൈസ കിട്ടുന്നില്ല. നിനക്ക് കിട്ടണ്ടടാ, കിട്ടണ്ട. നീ ഇങ്ങനെ ഉരുകി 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 ഇരിക്കുന്ന കാണുമ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ഹാപ്പിയാണ്. ആദ്യം ഞാൻ വിചാരിച്ചു ഹാ പോട്ടെ, പക്ഷെ എനിക്ക് അങ്ങനെയല്ല. ഞാൻ പിന്നെ ആലോചിച്ചു, നീ എന്നാ ബെഡിൽ വെള്ളം ഒഴിച്ചത് കണ്ടപ്പോഴേ എനിക്ക് ചൊറിഞ്ഞു വന്നതാണ്. അതുകൊണ്ട് നീ ഇങ്ങനെ ഉരുകി ഉരുകി ഇരിക്കണം, അത് കാണുന്നത് തന്നെയാണ് ഇഷ്ടം. 5 പൈസ കിട്ടാണ്ട് അവിടെ ഇരുന്ന് ഉരുകുന്നത് കാണാൻ നല്ല രസമുണ്ട്. നീ ഉരുകുന്നതിനെ പറ്റിയിട്ട് സാബ് മാനും ഈ അക്ബറും ഒക്കെ ആയിട്ട് അവിടെ കുറച്ച് സംസാരങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഏത്?
ആ, അവൻ ഡൗണായി കിടക്കുക.
പറഞ്ഞില്ല എന്ന് വേണ്ട.
അതെ, അവൻ ഡൗൺ ആയി കിടക്കുക. ആരാ ഈ നെവിൻ എന്ന് പറയുന്നവൻ ഡൗൺ ആയി കിടക്കുകയാണെന്നാണ് സാബുമോൻ പറയുന്നത്.
നെവിൻ കട്ട ഡൗൺ.
കെട്ട് ഡൗൺ.
ആ അരി വെച്ചോ? കറിയോ? കറി വരും.
നെവിനെ നിനക്ക് പ്രൊവോക്ക് ചെയ്യാൻ സുഖ.
എന്തോന്ന് വെച്ചാ ഇതും വെച്ചാ.
ഡേ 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 അക്ബറെ, നീ കുത്തിത്തിരിപ്പ് തുടങ്ങിയ? നിന്നെ കുറിച്ച് ഇന്നലെ നല്ലത് പറഞ്ഞേ ഉള്ളൂ മെനഞ്ഞാന്നുമായിട്ട്. അവൻ എന്തൊക്കെ ചെറ്റിയായാലും അവൻ ആരെയും പിന്നീന്ന് കുത്തൂലെന്ന്. പക്ഷെ നീ കുത്തിത്തിരിപ്പ് തുടങ്ങിയാടേ, കുത്തിത്തിരിപ്പ് തുടങ്ങി അക്ബറെ. അപ്പൊ നീയും സബാഷ്, ഇനിയിപ്പം പറയാനൊന്നുമില്ല, തികഞ്ഞ്. അതായത് ഇപ്പൊ കുത്തി വിട്ടു കൊടുക്കുകയാണ്. നെവിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാബുമാന്റെ അടുത്ത് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. അത് കളിതമാശയാണെന്ന് മാത്രം പറയരുത് കേട്ടാ. കളിതമാശ പറയുകയാണെങ്കിൽ നമ്മൾ പറയുന്ന വ്യക്തി ആ സ്പോട്ടിൽ ഉണ്ടാവണം. അല്ലാത്ത പക്ഷം നമ്മൾ കളിച്ച് കളിച്ച് ചിരിച്ചിരിച്ച് പറയുന്നതടക്കം ഒരു കുത്തിത്തിരിപ്പെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ എന്നെ കുറിച്ചിട്ട് നിങ്ങൾ കുറ്റം പറയുകയാണ്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കുറ്റം പറയുകയാണ്. അത് ഞാൻ ഇരിക്കുന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കളി തമാശയായിട്ട് എടുക്കാം. അല്ലാണ്ട് എന്നെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് വേറൊരാളെ പിന്നീന്ന് കുത്തി വിടുന്നത് കുത്തിത്തിരിപ്പെന്നാണ് പറയുന്നത്. ആ പരിപാടിയാണ് ഇപ്പൊ ഇവിടെ അക്ബർ ചെയ്യുന്നത് കേട്ടോ.
പക്ഷെ അതാണ് ഞാനും അവനും തമ്മിലുള്ള വ്യത്യാസം.
അയ്യോ അത് വേണ്ടട്ടോ.
എനിക്ക് കുറച്ച്
അതായത് പിന്നീന്ന് ഒരു കുത്തി ഇട്ടുകൊടുത്തു, അപ്പൊ അയ്യോ അത് വേണ്ട ഏട്ടാ എന്ന് പറഞ്ഞിട്ട് അപ്പൊ സാബുമോൻ അടുത്ത് പറയുന്നത് അതാണ് ഞാനും അവനും തമ്മിലുള്ള വ്യത്യാസം എന്ന്. അതിന്റെ ആവശ്യമില്ല. അങ്ങനെയല്ല, സാബുമാനും അക്ബറും തമ്മിലുള്ള വ്യത്യാസം എന്നാണ് പറയേണ്ടത്. നീ ഇങ്ങനെ ഒരു സാധനം കുത്തി കയറ്റി വിട്ടു കൊടുക്കുന്നുണ്ടല്ലോടാ അക്ബർ കുട്ടാ.
കണ്ണി ചോരയുണ്ട്. അവ ഇപ്പൊ ഡൗൺ.
പെട്ടെന്ന് താഴെ പോവും,
എന്നിട്ട് ഇന്നലെ കണ്ണിന്ന് വെള്ളമുള്ള വന്നാ.
ഓ, ഈ ആദിലയുടെ ചോളി കേൾക്കുമ്പം കിക്കിടുക്കിടുക്കിടുക്കിടോന്ന് പിടിച്ചു ഉടയ്ക്കാൻ തോന്നുന്നു.
അവന്റെ മനസ്സ് ചെറുതായോണ്ട്.
പെട്ടെന്ന് താഴെ പോവും.
ലോലാപ്പി മനസ്സാ.
നെവിൻ വേഗം ഡൗണാവും ഈ വിഷയം.
അവ ഒരു കാര്യം പറയട്ടെ, അവൻ പെട്ടെന്ന് ഡൗൺ ആവും. അത് ഞാൻ ശ്രദ്ധിച്ചു.
അല്ല, ഈ വിഷയം വേഗം ഡൗണാവും.
ഇത്.
അതെ, ഈ വിഷയം അവൻ എന്തായാലും വേഷം ഡൗൺ ആവും. കാരണം പൈസ 5 പൈസ കിട്ടൂല, 5 പൈസ അവിടെ നിന്ന് എടുക്കാനും പറ്റൂല. ആ സ്ഥിതിക്ക് അവൻ നല്ലപോലെ ഡൗൺ ആവും. അത് അവൻ വരുത്തി വെച്ചതാണ്. നീ വലിയ സംഭവമാണ്, ക്യാപ്റ്റൻ ആയിക്കഴിഞ്ഞാൽ നിന്റെ ആ കാലിന്റെ അടിയിലാണ് എല്ലാവരും എന്നുള്ള ചിന്ത നിനക്കുണ്ടായിരുന്നില്ല. അതിന് നിന്റെ ജീവിതത്തിൽ പോലും ഉണ്ടാവരുത്. കാരണം മറ്റൊരാളെ ചവിട്ടിത്തഴിക്കുമ്പോൾ അല്ലെങ്കിൽ നിന്റെ ഇനി പുറത്തുള്ള ജീവിതത്തിൽ നീ ഒരാളെ ഇതുപോലെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നീ ഒന്ന് ചിന്തിക്കണം, ചിലപ്പോൾ അതിന്റെ ഭവിഷ്യത്ത് ഇതിന്റെ അപ്പുറം വലുതായിരിക്കും, അതിന്റെ അപ്പുറം ഞാൻ അനുഭവിക്കേണ്ടി വരുമെന്ന്. എന്തായാലും ഈ ടാസ്കിൽ പോലും പങ്കെടുക്കാൻ പറ്റാണ്ട് 5 പൈസ പോലും നേടാൻ പറ്റാണ്ട് നീ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പം ഒരു പ്രത്യേക സുഖമാണ്. സത്യം, സീരിയസ്ലി. ചിലപ്പം പറയും നിനക്കെന്ത് മനസ്സാടാ, ആളുകൾ പറയും നിനക്കെന്ത് മനസ്സാടാ, അവൻ 5 പൈസ കിട്ടാതെ അവൻ ഇരിക്കുന്നത്, നിനക്ക് ഇത്രയും മനുഷ്യ പറ്റില്ലടാ. ഇല്ല, എനിക്ക് മനുഷ്യ പറ്റില്ല, എന്റെ മനുഷ്യ പറ്റി ഇത്രയേ ഉള്ളൂ.
ഞാൻ പോകുമ്പോ ചേക്കിൻ്റെ അടുത്ത് ഞാനൊന്നും തരില്ല, വേഗം.
അവൻ ഭയങ്കര എക്സ്ട്രീം. അവന് നല്ലൊരു ചൊറിയാനും അറിയാം, കുത്താനും അറിയാം. പക്ഷെ അതുപോലെ അവൻ പെട്ടെന്ന് ഡൗൺ ആണ്.
അതെ, ചൊറിയാനും അറിയാം, കുത്താനും അറിയാം. അത് സബുമൻ കറൻ പറഞ്ഞത് കറക്റ്റാണ്. അതുപോലെ ഡൗണും ആകും. ഡൗൺ ആയിപ്പോ ഇരിക്കുന്നുണ്ടല്ലോ. ചൊറിയാനും അറിയാം, കുത്താനും അറിയാം. അനുമോളെ ചൊറിയാനും അറിയായിരുന്നു, അവന് കുത്താനും അറിയായിരുന്നു. അതുപോലെ ഷാനവാസിനെയും ചൊറിയാനും അറിയായിരുന്നു, അവന് കുത്താനും അറിയായിരുന്നു. ഇപ്പൊ അതിന്റെ രണ്ടിന്റെ ആഫ്റ്റർ എഫക്ട് എന്ന രീതിയിൽ ഇപ്പൊ ഡൗൺ ആയിട്ടിരിക്കുകയും ചെയ്യണം. അത് സബുമൻ പറഞ്ഞ കറക്റ്റാണ്. ചൊറിയാനും കുത്താനും ഡൗൺ ആയിട്ടിരിക്കാനും അവനറിയാം.
അവന്റെ ഇമോഷൻസ് ഒരു റോളർ കോസ്റ്റർ ആണ്.
ആ, അതാണ് എക്സ്ട്രീം. ഭയങ്കര സെൻസിറ്റീവ് ആണ്.
പക്ഷെ നീ വേഗം കരയും.
ആര്? ആ, അതെന്താ അങ്ങനെ വന്ന?
അല്ലെങ്കിൽ ഇന്നലെ നീ അത്രയും എന്തായിരുന്നു പാല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ വേഗം കരയുന്ന ആളൊന്നും അല്ല സത്യത്തിൽ.
ഇന്നലെ കരഞ്ഞല്ലോ നീ, കണ്ണൊക്കെ നിറഞ്ഞല്ലോ.
ഞാൻ എന്ത്?
നീയൊക്കെ കരയാ ചിരിക്കുക എന്താന്ന് വെച്ചാ ചെയ്. എന്തായാലും നെവിൻ അമുക്കി തൂറി പിണ്ടം പോലെ അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. അത് കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്. സീരിയസ്ലി അതുപോലെ സന്തോഷിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അനുമോളെ അവൻ എത്ര ചൊറിഞ്ഞോ തന്നെയാണ് എനിക്ക് ചുരുക്ക്. കാരണം അനുമോളെ ഞാൻ എന്തുകൊണ്ട് ഇത്ര സപ്പോർട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ PR, ഞാനാണ് അനുമോളുടെ PR, അതുകൊണ്ട് കേട്ടാ ഇപ്പൊ മനസ്സിലായല്ലേ. ഇനി PR PR എന്ന് പറഞ്ഞല്ലോ, ഇനി ആ വാക്കാരും പറയരുത്. കാരണം ഞാൻ PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം അവിടെ തീർന്നല്ല. ഞാൻ തന്നെടാ PR, പോയി കേസ് കൊടുറാ, കേസ് കൊറി, അതെനിക്ക് പറയാനുള്ളൂ. ഒരുപാട് പേര് സത്യം സീരിയസ്ലി എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എനിക്ക് മെസ്സേജുകൾ അയക്കുന്നുണ്ട്. അതിൽ നീ പറഞ്ഞ കറക്റ്റാണ്, അങ്ങനെ അങ്ങനെ ഒരുപാട് മെസ്സേജുകൾ. വളരെയധികം സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷം. കാരണം നമ്മൾ പറയുന്നത് മനസ്സിലാക്കാനും അത് എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കാനും ഒക്കെ സാധിച്ച ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് ഇന്നലത്തെ ഒരു വീഡിയോയില് അനുമോളുടെ PR കളായിട്ടുള്ള എല്ലാവരും ഞാനാണ് അനുമോളുടെ PR എന്ന് പറഞ്ഞ് ആ ഒരു രീതിയിൽ കമന്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അനുമോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളാണ് അനുമോളുടെ PR എന്ന് നമ്മളതിനെ ഉറപ്പിച്ചുകൊണ്ട് ഞാനാണ് അനുമോളുടെ PR എന്ന് പറഞ്ഞ് കമന്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ലൊരു കണ്ടന്റ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടും പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഓരോ ആൾക്കാർ നമ്മളടുത്ത് വന്നിട്ട് പെരുമാറുന്ന സമയത്തും കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്തും. പക്ഷേ ഈ അനുമോളുടെ കേസിൽ എനിക്ക് അധികം ചീത്തവിളി മെസ്സേജ് ഒന്നും വന്നില്ല. വന്നിരുന്നത് ഞാൻ കൊടുക്കും. പിന്നെ ഒരു സമയത്ത് എനിക്ക് ഒരുപാട് ചീത്തവിളിയൊക്കെ വരുന്ന സമയത്ത്, മെസ്സേജിൽ വരുന്ന സമയത്ത് ഞാൻ തിരിച്ച് അതിന്റെ ഇരട്ടിക്ക് 10 തിരിച്ച് വിളിക്കുമ്പോൾ അത് അവിടെ ടാലി ആയി പോയി. പിന്നെ പിന്നെ ഇപ്പൊ അവരൊന്നും തിരിച്ച് വിളിക്കാറില്ല. എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോകും. ഇങ്ങോട്ട് വന്ന് എന്നെ തെറി വിളിച്ചിട്ട് എന്നെ ഇങ്ങോട്ട് ബ്ലോക്ക് ചെയ്തിട്ട് പോകും. അങ്ങോട്ട് എന്നെ തെറി വിളി കേൾക്കും. അങ്ങനെയൊക്കെ പോയ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. So I take it as a easy man. എന്തായാലും ഇന്നത്തെ ടാസ്ക് പൊളിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് തന്നെയാണ് അവിടുത്തെ ഹീറോയിൻ എന്ന് ഞാൻ പറയത്തുള്ളൂ. അവളെ വാഴയാണ്, അവള് ഷൊട്ടയാണ് എന്നൊക്കെ പറഞ്ഞ് താഴ്ത്തി കെട്ടിയവർക്ക് അവൾ കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയൊരു മറുപടി തന്നെയാണ് അല്ലെ. ഇന്നലെ കരഞ്ഞുകൊണ്ടിരുന്നു, ഇന്നലെ ഒരുപാട് ഒരുപാട് മാനസികമായിട്ട് തളർന്ന അനുമോള് ഇന്ന് അതിന്റെ ഇരട്ടിയിലെ ഇരട്ടിയിലെ ഇരട്ടിയായിട്ട് തിരിച്ചടിച്ച് താഴ്ത്തി കെട്ടിയമാരത്തും പുച്ഛിച്ചവരടുത്ത് അവഗണിച്ചവരുടെ മുന്നിൽ താൻ ഹീറോയിൻ ആണെന്ന് തെളിയിച്ചുകൊണ്ട് അടിപൊളിയായിട്ട് മാസമായിട്ട് പെർഫോമൻസ് ചെയ്തു. എന്തായാലും ഓൾ the best. ഇനിയും അങ്ങോട്ട് മുന്നോട്ട് പോയിട്ട് കപ്പടിക്കാൻ സാധിക്കട്ടെ.
ഞാൻ ഇപ്പോഴും പറയാം, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം അനീഷ്, ഷാനവാസ്, അനുമോൾ ഇവർ മൂന്നിൽ ആരെങ്കിലും ഒരാൾ കപ്പടിക്കണമെന്ന് തന്നെയാണ്. ഇനി ഷാനവാസും അനീഷും കൂടി ഒരു സോഫയിൽ മാറിയിരുന്നിട്ട് ബാക്കി എല്ലാവരുടെയും ചേഷ്ടകളെ ഓരോരുത്തർ ചെയ്യുന്ന കാര്യങ്ങളെയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുന്നു. നല്ല രസമുണ്ട് അത് കാണാനും, നല്ല രസമാണ്. ലൈവ് കാണാത്തവർ ലൈവ് ഒക്കെ പോയി കാണുക ജസ്റ്റ്. കാരണം അങ്ങനെ കുറെ കോപ്രായങ്ങളൊക്കെ ഷാനവാസ് കാണിക്കുന്നു, അതൊക്കെ കണ്ട് അനീഷ് പൊട്ടിച്ചിരിക്കുന്നു. അതിൽ അനുമോൾ ഇരിക്കുന്ന ഇരിപ്പിനെയൊക്കെ ചൂണ്ടിക്കാണിക്കുന്നു, അതൊക്കെ കണ്ടും കൊണ്ട് അനീഷ് പൊട്ടിച്ചിരിക്കുന്നു. ആദിലെ കളിയാക്കുന്നു, അക്ബറിനെ കളിയാക്കുന്നു. ഇങ്ങനെ ഓരോരുത്തരായിട്ട് മാറി മാറി ഷാനവാസ് അനീഷും കൂടി ഇരുന്നിട്ട് ഷാനവാസാണ് കളിയാക്കുന്നത്, അനീഷിന്റെ അടുത്ത് പറഞ്ഞ് പറഞ്ഞ് കളിയാക്കുന്നു. അതൊക്കെ കാണാൻ നല്ല രസമുണ്ട്, അതൊക്കെ പോയി കാണുക. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ലൈവിൽ നടന്നിട്ടുള്ള. താഴ്ത്തിക്കെട്ടിയുടെ മുന്നിൽ ജയിച്ചു കാണിച്ച് അല്ലെങ്കിൽ പൂർവാധികം ശക്തിയോട് തിരിച്ചു വന്ന് താൻ എത്രത്തോളം ബാക്കിയുള്ള മൊണ്ണകളെക്കാളും ബെറ്റർ എന്ന് തെളിയിച്ച ഒരു വ്യക്തിയും കൂടിയാണ് അനുമോള്. ഇന്നലെ കരഞ്ഞുകൊണ്ടിരുന്നെങ്കിലും ഇന്ന് അതിന്റെ വാശിപ്പുറത്താവാം, എന്താവാം, ഈഗോയാവാം, എന്തുമാകാം, what ever it is. പക്ഷെ അടിപൊളിയായിട്ട് മാസമായിട്ട് പെർഫോമൻസ് ചെയ്തു, അത് കൈയടിച്ചേ പറ്റത്തുള്ളൂ. ഇനിയും ഇനിയും അവസരങ്ങൾ ഉണ്ടാവട്ടെ. ഇനി അധികം ദിവസങ്ങളില്ല. അർഹതപ്പെട്ട ആളുടെ കയ്യിൽ കപ്പത്തിട്ട് പുതിയൊരു വീഡിയോ ഇടണം. ബൈ.